ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഗോളിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് മിക്ക ആൾക്കാരും അത് അവസാനിക്കുന്ന ആ ഒരു ജേണി. കുറേ കഴിഞ്ഞ് വർഷങ്ങളോളം കടന്നുപോയി ഒരു ഒരു സ്റ്റേജിൽ ഓഫ് ലൈഫിലെത്തുമ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ടൊന്നും നേടിയില്ലല്ലോ, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അർഹിക്കണ സന്തോഷം നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കണ ഒത്തിരി ആൾക്കാർ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ the inspired folks ഈ പതിനഞ്ച് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയത്, അല്ലെങ്കിൽ പരിചയപ്പെടുത്തുന്നത്. ഈ പതിനഞ്ച് പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ജേണിയിൽ ഫൈനാൻഷ്യൽ ജേണി എങ്ങനെ സേഫായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞ ഗോളിലേക്ക് എത്താം എന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന വളരെ ലളിതമായ ഭാഷയിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പതിനഞ്ച് പുസ്തകങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ സാമ്പത്തിക ജേണി മാറ്റിമറിച്ച പതിനഞ്ച് പുസ്തകങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് Rich Dad Poor Dad, Robert കിയോസാക്കിയുടെ ഈ പുസ്തകമാണ്. ജോലി ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ സാമ്പത്തികമായിട്ട് വിജയിക്കില്ല, ഒപ്പം നമുക്കൊരു ഒരു പ്ലാൻ ബി വേണം. നമ്മുടെ റിച്ച് ഡാഡ് പഠിപ്പിച്ച പോലെ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്താലേ നമ്മുടെ ഫൈനാൻഷ്യൽ ജേണി മുന്നോട്ട് സക്സസ്ഫുൾ ആവുള്ളൂ എന്ന് പഠിപ്പിച്ചത് റിച്ച് ഡാഡ് പുവർ ഡാഡാണ്. രണ്ടാമത്തെ സൈക്കോളജി ഓഫ് മണി. പണം ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ കുറേ പണിയെടുത്തതുകൊണ്ടോ ജോലിക്ക് പോയതുകൊണ്ടോ മാത്രമല്ല, നമ്മളുടെ സ്വഭാവങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആക്കണത് എന്ന് പഠിപ്പിച്ചത് ഈ പുസ്തകമാണ്, മാ മിസ്റ്റർ ഹോസലിൻ്റെ. മൂന്നാമത്തെ Seven Habits of Highly Effective People. ഈ ബുക്ക് ജീവിതത്തിലൊരു ഫൈനാൻഷ്യൽ ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യണം, അതിലേക്ക് എങ്ങനെ നമ്മൾ ഈച്ച് ഡേ എവറി ഡേ നമ്മൾ അതിലേക്ക് എങ്ങനെ വർക്ക് ചെയ്യണം എന്ന് പഠിപ്പിച്ചത് ഈ Seven Habits of Highly Effective People എന്ന് പറഞ്ഞ പുസ്തകമാണ്. നാലാമത്തെയാണ് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്. ഞങ്ങൾ ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വ്യൂവേഴ്സ് കിട്ടിയിട്ടുള്ളൊരു പുസ്തകമാണ് ഈ പുസ്തകം. ഏകദേശം അമ്പതിനായിരം ആൾക്കാരാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒത്തിരി റെസ്പോൺസ് കിട്ടി. ഓവർ ഒരു ഒരു ആയിരത്തി അഞ്ഞൂറ് പേര് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഞങ്ങളെ കൂടെ ചേർന്നു. ഒപ്പം തന്നെ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യണ അത്രയും ഒരു മാസീവ് കണ്ടൻ്റായിരുന്നു ഈ ഈ പുസ്തകം. പ്രത്യേകിച്ചും seven habits of oh sorry ഈ പുസ്തകം തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന് പറയുന്നത്. അടുത്ത അഞ്ചാമത്തെ ഒരു പുസ്തകമായിരുന്നു മാൻസ് സെർച്ച് ഫോർ മീനിങ്. നമ്മൾ ഈ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിൽ നമ്മളാ ഒരു ജീവിതത്തിൻ്റെ പർപ്പസ് പല ആൾക്കാരും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ജീവിതത്തിൻ്റെ അർത്ഥം, ആ ഒരു മീനിങ് ഓഫ് ലൈഫ് എങ്ങനെ കണ്ടുപിടിക്കണം എന്ന് പഠിപ്പിച്ച് തന്ന ഒരു പുസ്തകമായിരുന്നു മാൻസ് സെർച്ച് ഫോർ മീനിങ്. ഇതും വളരെ നല്ല റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോ ആയിരുന്നു Living a Life in Crescendo. പ്രത്യേകിച്ച് ഒരു മിഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, ഒരു ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് ഒരു നാൽപ്പത് അമ്പത് വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മൾ കടന്നു പോണ കോംപ്ലക്സ് ആയിട്ടുള്ള കുറേ ചിന്തകളുണ്ട്. നമ്മുടെ ലൈഫ് എവിടെ എത്തിയില്ലല്ലോ, സാമ്പത്തികമായിട്ട് നമ്മൾ വിജയിച്ചില്ലല്ലോ, ജോലി നമ്മൾ ഉദ്ദേശിച്ചതായിരുന്നില്ലല്ലോ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അത്തരം പ്രശ്നങ്ങളെ വെരി ഡീറ്റെയിൽഡായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തൊരു പുസ്തകമായിരുന്നു Living a Life in Crescendo. ഒത്തിരി ടിപ്സും അതിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു. അടുത്തത് Living Your Money Your Life. അതാ ഈ പുസ്തകം ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തന്ന പുസ്തകമായിരുന്നു. അത് ഞങ്ങൾ വെരി വെരി ലൈറ്റായിട്ട് ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പറയണത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൈസ ഉണ്ടാക്കണ പൈസ എത്രത്തോളം വാല്യുബിളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളതിനെ സ്പെൻഡ് ചെയ്യണത് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നൊരു പുസ്തകമായിരുന്നു your money your life. അടുത്ത വെരി ഇൻട്രസ്റ്റിംഗ് ബുക്കായിരുന്നു the richest man in Babylon. George ക്ലാസൻ്റെ ഈ ബുക്ക് ഒരു വേൾഡ് ക്ലാസിക്കാണ് പൈസ ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട്. പഴയ കാലത്തെ രാജാക്കന്മാർ, അന്നത്തെ അന്നത്തെ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുടെ ടിപ്സും നമുക്ക് ഇന്ന് എങ്ങനെ അപ്ലിക്കബിൾ ആക്കാം എന്ന് പഠിപ്പിച്ചു തന്നൊരു ബുക്കായിരുന്നു റിച്ചസ്റ്റ് മാൻ ഇൻ ബാബിലോൺ. അടുത്തത്, പണം ഉണ്ടാക്കുന്നതിന് നമുക്ക് കുറേ നോളജും അറിവും മാത്രം പോരാ, നമുക്കൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കണം. നമ്മളൊരു ഈച്ച് ഡേ ഓരോ ദിവസവും നമ്മൾ ചെയ്യണ കാര്യങ്ങളാണ് ഒരു വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ സഹായിക്കണത് എന്ന് പഠിപ്പിച്ചു തന്ന ജെയിംസ് ക്ലിയറിൻ്റെ അറ്റോമിക് ഹാബിറ്റ്. അടുത്തതായിട്ട് ഞങ്ങൾ ചെയ്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബുക്കായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒത്തിരി പേര് ഞങ്ങൾ ഞങ്ങളെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുന്ന ഒരു ബുക്ക്, രണ്ട് ബുക്കുകളിൽ ഒരു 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 ജോയിൻറ്റ് വീഡിയോ ആയിരുന്നു ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റും റോബർട്ട് കിയോസാക്കിയുടെ റിട്ടയർ യങ് റിട്ടയർ റിച്ച് എന്ന് പറഞ്ഞ പുസ്തകവും. വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എങ്ങനെ പൈസ ഉണ്ടാവുന്നു, അതായത് നാല് ക്വാഡ്രൻ്റാക്കി തിരിച്ചിട്ട് നമ്മൾ എംപ്ലോയി, സെൽഫ് എംപ്ലോയി, ബിസിനസ്സും ഇൻവെസ്റ്റ്മെൻറ്റും, ഇതിനെ നാലിനെയും വെരി ഡീറ്റെയിലി ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങളുടെ ലൈഫിൽ നമുക്ക് പൈസ വരുന്ന വഴികളിൽ നിന്നാണ് നമ്മുടെ ഫ്യൂച്ചർ സേഫ് ആയിരിക്കണത് എന്ന് പഠിപ്പിച്ചു തരും. അടുത്ത രണ്ട് വീഡിയോ നമുക്ക് ഇത്രയും പൈസ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അറിവുണ്ടായാൽ മാത്രം പോരാ, നമുക്ക് വേണ്ടതൊരു ഡീപ്പ് ഫോക്കസാണ്. നമ്മൾ ഇന്നത്തെ ലോകത്ത് ഡിസ്ട്രാക്റ്റഡാണ്. കാരണം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി നമ്മളെ നമ്മുടെ മൈൻഡിനെ നമ്മൾ ഫോക്കസ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യണ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് രണ്ട് പുസ്തകങ്ങളാണ് Deep Work and digital minimalism. എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ പറ്റുക? കാരണം എല്ലാവരും ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുമ്പോഴാണല്ലോ നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റി. ആ ഓപ്പർച്യൂണിറ്റീനെ എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിപ്പിച്ച ഒരു പുസ്തക രണ്ട് പുസ്തകങ്ങളാണ് Deep Work and digital minimalism. അടുത്തതായിട്ട് ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ആയിരുന്നു the worldly philosophers. ലോകത്തിലെ പഴയ കാലം തൊട്ടുള്ള ആൾക്കാർ, അന്നത്തെ ഒരു ഒരു ഇന്നത്തെ ലോകത്തിലെ ആധുനിക ലോകത്തിലെ സാമ്പത്തിക ഫിലോസഫേഴ്സ്, അതായത് ഇക്കണോമിക് ഫിലോസഫേഴ്സ്, അവരുടെ വ്യൂ ഓൺ മണി, പൈസേനെ പറ്റി അവരുടെ ഒരു കാഴ്ചപ്പാട് നമുക്ക് പഠിപ്പിച്ചു തന്ന പുസ്തകമായിരുന്നു the worldly philosophers. ഇതൊരു ഒരു ലൈഫ് ചേഞ്ചിങ്ങാണ്. നമ്മൾ കരുതണ പോലെയല്ല പൈസ ലോകത്ത് വർക്ക് ചെയ്യണത്. നമ്മൾ അവിടെ എത്താനായിട്ട് സ്ട്രഗിൾ ചെയ്യണതും നമുക്ക് ആ പൈസയ്ക്ക് നമ്മുടെ ജീവിതത്തിലുള്ള റോൾ അറിയാത്തത് കൊണ്ടാണ് എന്ന് പഠിപ്പിച്ചൊരു പുസ്തകങ്ങളെ പുസ്തകമാണ് the worldly philosophers. ഒപ്പം തന്നെ പണം നമ്മൾ കുറേ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, നമുക്ക് നമുക്ക് എങ്ങനെ ഒരു സക്സസ്ഫുള്ളായിട്ട് ഒരു വെൽത്തി ആയിട്ടുള്ള ഒരു അബണ്ടൻസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് നമ്മളെ എത്തിക്കാമെന്ന് കാണിച്ച ഒരു പുസ്തകമായിരുന്നു ഈഗോ is the enemy.
റയൻ ഹോളിഡേയുടെ ഈ ബുക്ക്. ഈ പുസ്തകവും ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നല്ല റെസ്പോൺസ് കിട്ടിയ പുസ്തകം തന്നെയായിരുന്നു ഈഗോ is the enemy. കാരണം നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ്സിനെ കൺട്രോൾ ചെയ്ത് എങ്ങനെ നമുക്ക് നല്ല സേവിങ്സ് ഹാബിറ്റും ഇൻവെസ്റ്റ്മെൻറ്റ് ഹാബിറ്റും ഉണ്ടാക്കാമെന്ന് പഴയ റോമൻ ചക്രവർത്തിമാരുടെ എക്സ്പീരിയൻസ് നമ്മളെ പഠിപ്പിച്ച ഒരു പുസ്തകമായിരുന്നു ഈഗോ is the enemy. ഒപ്പം തന്നെ ഞങ്ങൾ രണ്ട് വെരി സക്സസ്ഫുൾ ആയിട്ടുള്ള സ്റ്റോറീസ് ഞങ്ങളിട്ടായിരുന്നു. അതായത് സാമ്പത്തികമായിട്ട് ലോകം കണ്ട ഏറ്റവും പഴയ ഏറ്റവും ആദ്യത്തെ ബില്യണയർ എന്ന് വിളിക്കപ്പെടുന്ന റോക്കി ഫെല്ലറിൻ്റെ ഒരു സ്റ്റോറിയുണ്ട്. ഒപ്പം തന്നെ എയർ ബി എൻ ബി എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ഒരു സംരംഭം എങ്ങനെയാണ് വിജയിച്ച് വന്നത് എന്നും ഞങ്ങളിട്ടായിരുന്നു. അപ്പോൾ ഈ പതിനഞ്ച് പതിനാറ് പുസ്തകങ്ങളും ഒപ്പം തന്നെ ഈ റോക്കി ഫെല്ലറിൻ്റെയും എയർ ബി എൻ ബിയുടെയും സ്റ്റോറിയും നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഇതിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചത്. കാരണം ഇന്നത്തെ ലോകത്ത് ഒരു ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി വെരി വേഗായിട്ട് പരന്ന് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഞങ്ങൾ ഇത്തരം ബുക്സ് സെലക്ട് ചെയ്ത് വളരെ കഷ്ടപ്പെട്ട് വായിച്ച് ആണ് നിങ്ങൾക്ക് വെരി സിമ്പിളായിട്ടുള്ള നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു ഭാഷയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കേൾക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു അടുത്തൊരു അഞ്ച് വർഷമോ പത്ത് വർഷമോ കഴിയുമ്പോൾ വെരി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു ബിസിനസ് പീപ്പിളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രീം ഗോളിലേക്ക് എത്താനായിട്ടാണ് ഞങ്ങൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളിതെല്ലാം ഇഗ്നോർ ചെയ്ത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി ഒരു സർട്ടൺ സ്റ്റേജ് ഓഫ് ലൈഫിലെത്തുമ്പോൾ, നമ്മുടെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് ഓഫ് ലൈഫിലെത്തുമ്പോൾ വെരി റിഗ്രറ്റ്ഫുൾ, അയ്യോ എനിക്കിതെല്ലാം അന്ന് പഠിക്കായിരുന്നല്ലോ, അതിനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നല്ലോ എന്ന് ദുഃഖിച്ച് നിൽക്കണതിനേക്കാളും എളുപ്പത്തിൽ ഒരു ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റുള്ള വീഡിയോകളിലാണ് ഞങ്ങൾ ഇട്ടേക്കണത്. ഇനിയും നല്ല ബുക്സും നല്ല സ്റ്റോറീസും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെ ഫോളോ ചെയ്ത് ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കണ let's grow together എന്ന് മെസ്സേജ് അയക്കണ ആൾക്കാർക്ക് ഞങ്ങളുടെ ഒരു dream book, dream work book ഞങ്ങൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. എങ്ങനെ സ്വപ്നം കാണാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ പ്രാവർത്തികമാക്കാം എന്ന് കാണിക്കണ ഒരു ബുക്കാണ്. ഒരു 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 ഞങ്ങളുടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രെയിം വർക്കാണ്. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാം. Let us grow together. Okay, നമുക്കൊന്നിച്ച് വളരാനേ.